നമസ്തേ. ഇന്ന് രാധാകൃഷ്ണ പ്രണയത്തെക്കുറിച്ചൊരു കുഞ്ഞു കഥയാണ് പറയുന്നത്. അപ്പോൾ കൃഷ്ണന് കടുത്ത പനിയാണ്. പനി കാരണം ശ്രീകൃഷ്ണൻ ഒന്നും ഉരിയാടുന്നില്ല, ജലപാനമില്ല, ബോധമില്ലാതെ മയങ്ങുന്നു. പേരിന് ശ്വാസമുണ്ട് ജീവൻ്റെ ബാക്കിയായിട്ട്. അപ്പോൾ ധന്വന്തരി മഹർഷി ചികിത്സിക്കുന്നുണ്ട്, ഔഷധങ്ങളൊന്നും ഫലിക്കുന്നില്ല. ഇനി ബാക്കിയുള്ളത് ഒരു ഒറ്റമൂലി പ്രയോഗം മാത്രം. അതിന് കൃഷ്ണന് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറുള്ള ഒരു ഉത്തമ സ്ത്രീ വേണം. മഹർഷി രുക്മിണിയെ വിളിച്ചു. എന്നിട്ട് കാര്യം പറഞ്ഞു. അപ്പോൾ രുക്മിണി പറഞ്ഞു കരഞ്ഞുകൊണ്ട്, മഹർഷി, ഞാൻ കൃഷ്ണനെ എൻ്റെ പ്രാണനേക്കാൾ സ്നേഹിക്കുന്നു. എന്ത് ത്യാഗവും ചെയ്യാം, പ്രാണൻ വെടിയാം. പക്ഷേ ഇത് മാത്രം എന്നോട് പറയരുതേ. കൃഷ്ണൻ എൻ്റെ ഈശ്വരനാണ്, അദ്ദേഹത്തെ അപമാനിക്കാൻ എനിക്കാവില്ല. തുടർന്ന് മഹർഷി കൃഷ്ണന്റെ ഓരോ ഭാര്യയെയും വിളിപ്പിച്ചു. എല്ലാവരും ചെവി പൊത്തി പറയുന്നു, ശാപം പാപം. അവസാനം ധന്വന്തരി മഹർഷി രാധയെ വിവരമറിയിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി അവൾ കാടും മേടും താണ്ടി ഓടി വരികയാണ്. കൃഷ്ണന്റെ സ്നേഹത്തിന് വേണ്ടി അവൾ യുഗങ്ങളായി സഞ്ചരിക്കുകയായിരുന്നല്ലോ. രാധ കൈവെടിഞ്ഞാൽ കൃഷ്ണനെ രക്ഷിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് മഹർഷിക്കറിയാമായിരുന്നു. ഓടിത്തളർന്ന് അവൾ മഹർഷിയുടെ മുന്നിൽ നിന്നു. എൻ്റെ കൃഷ്ണൻ എന്തു പറ്റി പറയൂ മഹർഷി, ഞാൻ എന്താണ് കണ്ണനെ രക്ഷിക്കാനായി ചെയ്യേണ്ടത്? അപ്പോ വിഷമത്തോടെ മഹർഷി പറഞ്ഞു, രാധേ, നിന്റെ പൊടിയാർന്ന ഈ കാൽപാദങ്ങൾ കഴുകിയ വെള്ളം താമരക്കുമ്പിളിൽ പകർന്ന് കൃഷ്ണന്റെ നെറുകയും മുഖവും പന്ത്രണ്ട് തവണ ധാര കോരണം. അപ്പോൾ രാധ ചോദിച്ചു, ഇത്രയേ ഉള്ളൂ, കിണ്ടി എവിടെ? മഹർഷി തുടർന്നു, രാധേ നീ കേൾക്കൂ, നിന്റെ കാലിലെ അഴുക്ക് ഭഗവാന്റെ നെറുകയിലാണ് ചേരുന്നത്, മഹാപാപമാണത്. അങ്ങനെ ചെയ്യുന്നയാൾ കാലസൂത്രം എന്ന മഹാനരകത്തിൽ ചെന്ന് വീഴും. അപ്പോ രാധയൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മഹർഷി, താങ്കൾക്ക് എന്തറിയാം? കണ്ണനെ അറിഞ്ഞവൾക്ക് എന്ത് നരകം, എന്ത് സ്വർഗം? എൻ്റെ കാലിലെ പൊടിയും കൃഷ്ണന്റെ മുഖവും തമ്മിൽ എന്ത് വ്യത്യാസം? സമയം കളയാതിരിക്കൂ, എൻ്റെ കണ്ണനെ രക്ഷിക്കൂ. താമരക്കുമ്പിൾ എവിടെ? അങ്ങനെ പാദങ്ങളിലെ വിരലുകളിലൂടെ ഇറ്റുവീണ ജലബിന്ദുക്കൾ അവളുടെ പ്രണയമാണ്. കൃഷ്ണന്റെ നെറ്റിയിലാണ് അത് പുനർജനിക്കുന്നത്. ഒരു രാധയ്ക്ക് മാത്രമേ ഇങ്ങനെ പ്രണയിക്കാനാകൂ. കൃഷ്ണൻ കൃഷ്ണനായത് ഇതുപോലെയുള്ള ബന്ധങ്ങൾ കൊണ്ടാണ്. യശോദയും ദേവകിയും കംസനും ബലരാമനും നന്ദഗോപരും രുക്മിണിയും രാധയും കാളിന്ദിയും കടമ്പും കാളിയനും യമുനയും ഓടക്കുഴലും തൂവെണ്ണയും ഗോപികളും ഇങ്ങനെ പലതും ചേർന്നപ്പോൾ കൃഷ്ണൻ കൃഷ്ണനായി. നാം ഓരോരുത്തരും അവനവനാകുന്നത് അങ്ങനെയാണ്. മറ്റുള്ളവർ അവർ നമ്മെ സ്വീകരിക്കുകയും തിരസ്കരിക്കുകയും ചെയ്യുന്നു. അത് നമ്മെ നാമാക്കുന്നു. ഇനി കൃഷ്ണൻ പറയുന്നൊരു കാര്യം പറയാം. കർമ്മങ്ങൾ എനിക്ക് സമർപ്പിക്കുക. അത് സാധ്യമല്ലെങ്കിൽ ഞാനുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയും ചെയ്യാം. പക്ഷേ ബുദ്ധി നിയന്ത്രണമുണ്ടായിരിക്കണം. പിന്നെ അപ്പപ്പോൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ ത്യജിക്കണം. വൃക്ഷങ്ങളും വള്ളികളും പഴുത്ത പഴങ്ങളെ കൊഴിച്ചു കളയുന്നത് പോലെ ഉൽപ്പാദിപ്പിക്കുന്ന കർമ്മസിദ്ധികൾ ഉപേക്ഷിക്കുക. എന്നെ മനസ്സിൽ വയ്ക്കണമെന്നോ എന്നെ ഉദ്ദേശിച്ച് വേണം കർമ്മങ്ങളെന്നോ ഈ വകയൊന്നും വേണ്ട. ശൂന്യത്തിൽ കളഞ്ഞേക്കൂ.
പാറയിൽ പെയ്ത മഴയും തീയിൽ വിതച്ച വിത്തും ഉറക്കത്തിൽ കണ്ട സ്വപ്നവും പോലെയാകട്ടെ കർമ്മങ്ങൾ. നീ അഭ്യാസത്തിൻ്റെ പടവുകൾ ഉണ്ടാക്കി വയ്ക്കുക. അവയിലൂടെ ധ്യാനത്തെ കാണാൻ ജ്ഞാനം വരും. സർവഭാവങ്ങളും ധ്യാനത്തെ മാറോടണയ്ക്കും. അപ്പോൾ കർമ്മഫലങ്ങളെല്ലാം ദൂരെ കളയാം. ഫലത്യാഗം അങ്ങനെ വന്നു ചേരും. ത്യാഗത്തോടു കൂടി സകലവിധ ശാന്തിയും വന്നു ചേരും. ശാന്തി കിട്ടാനുള്ള മാർഗമാണിത്. ഇതിൻ്റെ അടിസ്ഥാന കാരണം അഭ്യാസവും. ജന്മം ജീവിത കർമ്മങ്ങളുടെ അഭ്യാസ കളരിയാണ്. അവിടെ ശാന്തി നേടാനും ത്യാഗം ചെയ്യാനും കർമ്മങ്ങൾ ശുദ്ധമായി ചെയ്യാനും ഇത്തരം വഴികാട്ടികൾ ആവശ്യമാണ്. അപ്പോൾ ശ്രീകൃഷ്ണ കഥ എന്ന അനശ്വരമായ ഒരു അവതാര കഥയെ നിങ്ങൾക്ക് മുന്നിൽ ഉടനെ തന്നെ എത്തിച്ചു തരുന്നതാണ്. അതിലൂടെ എല്ലാവരും എത്തേണ്ട ലോകം ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വിശാല ഭൂമിയാണ്. അപ്പോൾ വളരെ വൈകാതെ തന്നെ ഭഗവാന്റെ ശ്രീകൃഷ്ണ കഥ എന്ന ആ ഒരു കഥ പറയുന്നതായിരിക്കും. എല്ലാവരും കഥകളെല്ലാം കേൾക്കുക, എന്നിട്ട് എല്ലാവരുടെയും അഭിപ്രായം പറയുക.